നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അങ്ങനെ ആ കണ്ണീർ സർക്കാർ കണ്ടിരിക്കുകയാണ്. പ്രവാസ ലോകത്ത് നിന്ന് നാട്ടിലേക്ക് തിരിച്ചു വരുന്ന പ്രവാസികൾ ജൂൺ ഇരുപതാം തീയതി മുതൽ ചാർട്ടേഴ്സ് വിമാനം മുഖേനയാണ് വരുന്നതെങ്കിൽ കോവിഡ് ടെസ്റ്റ് നിർബന്ധമായും നടത്തണമെന്നാണ് പുതിയ നിർദ്ദേശം. നിലവിൽ പല വിമാനത്താവളങ്ങളിലും റാപ്പിഡ് ടെസ്റ്റ് നിർബന്ധമാണെന്നിരിക്കെ വീണ്ടും ഒരു കോവിഡ് ടെസ്റ്റിന്റെ അനിവാര്യത ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഇതിലൂടെ ഏകദേശം ഓരോ പ്രവാസിക്കും ആറായിരം ഇന്ത്യൻ രൂപ അധിക ചെലവ് വരികയാണ്. ഒടുവിൽ പ്രവാസികളുടെ കരച്ചിൽ സർക്കാർ കേട്ടിരിക്കുന്നു. വിദേശത്തു നിന്നും ചാർട്ടേഴ്സ് വിമാനത്തിലെത്തുന്നവർക്ക് കോവിഡ് നെഗറ്റീവ് റിപ്പോർട്ട് കർശനമാക്കിയ നടപടിയിൽ ഇളവ് തേടിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. വിവിധ ഗൾഫ് രാജ്യങ്ങളിലെ അംബാസിഡർമാരോട് പരിശോധനാ മാനദണ്ഡങ്ങൾ നൽകാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് സർക്കാർ കത്ത് നൽകിയിരിക്കുന്നത്. ഈ മാസം ഇരുപതാം തീയതി മുതൽ ഗൾഫ് അടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്ന് ചാർട്ടേഡ് വിമാനങ്ങളിൽ കേരളത്തിലേക്ക് വരാൻ കോവിഡ് ഇല്ലെന്ന റിപ്പോർട്ട് നിർബന്ധമാക്കി നോർക്ക പ്രിൻസിപ്പൽ സെക്രട്ടറി വിവിധ സംഘടനകൾക്ക് അയച്ച കത്ത് വലിയ വിവാദമായിരുന്നു. വിദേശത്തു നിന്ന് എത്തുന്നവരിൽ രോഗവ്യാപന തോത് കൂടിയ സാഹചര്യത്തിലാണ് ഇത് എന്നായിരുന്നു കത്തിലെ വിശദീകരണം. സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കുന്നത് പ്രവാസികൾക്ക് വലിയ തിരിച്ചടിയാണ്. തൊഴിലും ശമ്പളമില്ലാതെ നാട്ടിലേക്ക് പ്രവാസി സംഘടനകൾ വഴി ചാർട്ടേഡ് വിമാനത്തിൽ എങ്ങനെയും മടങ്ങുവാൻ ശ്രമിക്കുന്നവർ ഇനി പരിശോധനയ്ക്കുള്ള പണവും കണ്ടെത്തിയിരിക്കണം. എണ്ണായിരം രൂപ മുതൽ പതിനായിരത്തിന് മേലെ വരെ വിവിധ ഗൾഫ് നാടുകളിൽ കോവിഡ് പരിശോധനകൾക്ക് ചെലവ് വരുന്നുണ്ട്. ചില രാജ്യങ്ങളിൽ പരിശോധനയ്ക്കുള്ള സൗകര്യം ഇല്ല എന്നതും വാസ്തവമാണ്. ഫ്ലൈറ്റ് പുറപ്പെടുന്ന ദിവസത്തോട് അടുത്ത ദിവസത്തെ സർട്ടിഫിക്കറ്റ് തന്നെ വേണ്ടി വരുന്നതും പ്രയാസം കൂട്ടുകയാണ്. നേരത്തെ ഇറ്റലി അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് മടങ്ങാൻ ആഗ്രഹിക്കുന്ന പ്രവാസികൾക്ക് കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയ കേന്ദ്ര തീരുമാനത്തിനെതിരെ നിയമസഭയിൽ പ്രമേയം പാസാക്കിയ സംസ്ഥാന സർക്കാർ ഇപ്പോൾ നിലപാട് മാറ്റിയെന്നതാണ് പ്രതിപക്ഷ നേതാവിന്റെ വിമർശനം. പ്രതിപക്ഷം കടുക്കുന്ന സാഹചര്യത്തിലാണ് ഇളവിനുള്ള സർക്കാർ നീക്കം. വിവിധ ഗൾഫ് രാജ്യങ്ങളിലെ കോവിഡ് പരിശോധനാ രീതികളെക്കുറിച്ച് വിവരിക്കണമെന്നാവശ്യപ്പെട്ട സർക്കാർ അംബാസിഡർമാർക്ക് കത്തയച്ചു കഴിഞ്ഞു. ഈ റിപ്പോർട്ട് കൂടി കണക്കിലെടുത്ത് ഇളവ് നൽകി വിവാദം അവസാനിപ്പിക്കാനാണ് ഇപ്പോഴുള്ള ശ്രമം. ന്യൂസ് ഡെസ്ക് Pravasi Malayali.